Hi friends, today I am very happy to share some very useful as well as important informations regarding carpal tunnel syndrome. എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നത് നമ്മുടെ കൈ റിസ്റ്റ് അഥവാ മണിക്കണ്ഠം, ആ മണിക്കണ്ഠത്തിന് നടുവിലായി ഒരു തുരങ്കം, ഒരു ടണൽ പോലുള്ള ഒരു തുള. ആ തുളയിലൂടെ മീഡിയൻ എന്നു പേരുള്ള ഒരു ഞരമ്പ് കടന്നു പോകുന്നു. അപ്പോൾ ആ ഞരമ്പ് അവിടുന്ന് പിരിഞ്ഞ് വിരലുകൾക്ക് സപ്ലൈ കൊടുക്കുന്നു. വിരലുകളിലേക്കാണ് അതിൻ്റെ തുടർന്നുള്ള സഞ്ചാരം. അപ്പോൾ ഈ ഈ ടണലിൻ്റെ പ്രദേശത്തിന് അടുത്തായി ഈ നെർവ് പ്രഷറായി പ്രസ് ചെയ്യപ്പെടുന്നു. അപ്പം അങ്ങനെ കംപ്രസ് ആയി കഴിയുന്നതോടുകൂടി ടൈറ്റായി ഈ കയ്യിലൊക്കെ തരിപ്പ് വന്ന് തുടങ്ങുന്നു. അപ്പം ആദ്യം വിരലിൻ്റെ അറ്റത്ത് ചെറുതായി ചെറുതായി ഇങ്ങനെ തരിപ്പ് പ്രത്യക്ഷപ്പെടുന്നു. അത് പിന്നീട് വിരലുകളെ മൊത്തം ബാധിക്കുകയും ഉള്ളം കയ്യിലേക്ക് ബാധിക്കുകയും പിന്നീട് കൈയിൻ്റെ പുറത്തേക്ക് ബാധിക്കുകയും കൈയുടെ റിസ്റ്റിന് പ്രയാസങ്ങൾ ഉണ്ടായിത്തീരുകയും വേദനയും നീർക്കെട്ടും പുകച്ചിലും തരിപ്പും ഒക്കെ ചേർന്ന് വലിയ അസ്വസ്ഥമായി തീർന്നു. ഇതെല്ലാം കൂടി ചേർന്ന് പിന്നെ കൈത്തണ്ടയിലേക്കും ഒക്കെ പടർന്ന് കയറുന്നു. ഇതാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്ന ഈ പ്രശ്നം. ഇതിനെ ഈ മീഡിയൻ നെർവിൻ്റെ സാന്നിധ്യം കൊണ്ട് മീഡിയൻ നെർവ് കംപ്രഷൻ എന്നും ഇതിന് ചില ആളുകൾ വിളിക്കാറുണ്ട്. അപ്പം ഇതിങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ തുടങ്ങുന്നത് പുലർച്ചെ സമയം. അപ്പോൾ ആകുമ്പോഴേക്ക് കയ്യിലേക്ക് മെല്ലെ തരിപ്പ് വരുന്നു, അങ്ങനെ ഉറക്കം ഞെട്ടുന്നു. ചില ആളുകൾ പിന്നീട് മെല്ലെ എണീച്ചിരിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായിത്തീരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് കുറച്ചുകൂടി നേരത്തെ ആയി മാറുന്നു. പിന്നെ കാലക്രമത്തിൽ ഇത് രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ലാതെ ഈ തരിപ്പ് അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു കയ്യിൽ തരിപ്പ് ആരംഭിച്ച് പിന്നെ മറ്റേ കയ്യിലേക്കും കൂടി ബാധിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിന് ആദ്യമൊക്കെ ചില ഓയിൻമെൻറ്റോ എന്തെങ്കിലും തൈലങ്ങളോ ഒക്കെ ചില ആളുകൾ പുരട്ടും. അതൊക്കെ പല പരീക്ഷണങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞതിന് ശേഷം ആവും പലപ്പോഴും ഒരു ഡോക്ടറെ അടുത്തേക്ക് എത്തുക. അപ്പം അങ്ങനെ എത്തിക്കഴിയുമ്പോൾ അവർ കുറച്ച് മരുന്നെല്ലാം കുറിച്ച് കൊടുത്ത് നോക്കുന്നു. അപ്പോൾ കുറവില്ലെങ്കിൽ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്നൊരു പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. അപ്പോൾ അതിന് ശേഷം മിക്കവാറും സർജറിയിലേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ ആധുനിക വൈദ്യശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന് വേറെ വഴികളൊന്നും ഇല്ല. സർജറിയാണ് അതിൻ്റെ ആത്യന്തികമായ ഒരു പരിഹാരമാർഗമായി അവർ കണക്കാക്കുന്നത്.
അപ്പം അതുകൊണ്ട് ഇതൊരു വലിയ തോതിലുള്ള കേസ് ആണ്. ധാരാളം ആളുകൾക്ക് വരുന്നതിനാൽ തന്നെ നിരന്തരമായ സർജറി ആണ്. അപ്പോൾ സർജറി ചെയ്ത് ചില ആളുകൾക്ക് ആശ്വാസം കിട്ടുന്നുണ്ടായിരിക്കാം. എന്നാൽ ചില ആളുകൾക്ക് സർജറിക്ക് ശേഷവും പ്രശ്നങ്ങൾ തുടരുന്നതായാണ് കാണുന്നത്. അപ്പം അങ്ങനെ വീണ്ടും രണ്ടാമതും വരികയും അതിന് ചില ആളുകൾക്ക് ഇപ്പുറത്തെ കയ്യിലും വരികയും ചെയ്യുന്നു. അപ്പം അതിനും സർജറി, അങ്ങനെ രണ്ട് കയ്യിലും ഒന്നോ രണ്ടോ ഒക്കെ സർജറി കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ആളുകളെയും കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ സർജറി എല്ലാം ചെയ്തതിന് ശേഷവും പിന്നെയും ബുദ്ധിമുട്ടുമായി പരക്കം പായുന്ന ആളുകൾ വളരെ ധാരാളമായി ഉണ്ട്. പിന്നെ പറയാൻ പോകുന്ന കാര്യം, ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഞങ്ങൾ തുടങ്ങിയ കാലം മുതൽ ഏറ്റുമുട്ടേണ്ടി വന്ന ഒരു കേസ് ആണ് ഇത്. എന്നാൽ കാലക്രമത്തിൽ ഇതിനു വേണ്ടിയുള്ള പ്രത്യേക ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളുകൾ വികസിപ്പിച്ച് എടുത്തു. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ അനായാസമായി കൈകാര്യം ചെയ്തു വരുന്ന കേസുകളിൽ ഒന്നാണ് ഇത്. അതായത് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന അസുഖത്തിന് നിങ്ങൾ ആരും തന്നെ സർജറി ചെയ്യേണ്ട ആവശ്യം നിലവിലില്ല എന്ന് അർത്ഥം. അപ്പോൾ ഞങ്ങളത് ചൈനീസ് അക്യുപങ്ചർ സൂചികൾ ഉപയോഗിച്ചുകൊണ്ട്, ഞങ്ങളുടെ പുതിയ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് വളരെ അനായാസമായി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റിയെടുക്കുന്നു. അപ്പം അങ്ങനെ മാറ്റിയെടുത്ത് പത്തും അതിലധികവും വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടും വീണ്ടും പ്രശ്നങ്ങളൊന്നുമില്ലാതെ സുഖമായി മുന്നോട്ട് പോകുന്ന ധാരാളം ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ട്. അപ്പം അതുകൊണ്ട് സർജറി, നമുക്ക് സർജറിയെക്കുറിച്ചുള്ള എപ്പോൾ ഉള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത് സർജറിയെ നമുക്ക് തള്ളിക്കളയാൻ സാധ്യമല്ല. അപ്പം അതുകൊണ്ട് അത് എപ്പോഴും ഒരു അവസാന കൈ ആയി മാത്രമേ സ്വീകരിക്കാവൂ എന്നതാണ് ഞങ്ങളുടെ നിലപാട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇത്തരം കേസുകൾ ഉടൻ സർജറിക്ക് പോവാതിരിക്കുക. അപ്പം ഇപ്പോൾ ലാസ്റ്റിൽ വന്ന ഒരു കേസ് കാണുന്നത്, അപ്പം അദ്ദേഹം ഒരു പാൽ സൊസൈറ്റി തൊഴിലാളി ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കയ്യിൽ ഇതുപോലെ തരിപ്പും മരവിപ്പും പ്രശ്നങ്ങളും ഉണ്ടായിത്തീർന്നു. അപ്പോൾ അദ്ദേഹം അത് നാട്ടിലൊക്കെ കാണിച്ച് കുറവില്ലാത്തതിനാൽ അയൽ സംസ്ഥാനത്തേക്ക് പോയി. അപ്പോൾ അവിടെ വെച്ച് അവർ ഇതിന് സർജറി അല്ലാതെ വേറെ വഴിയില്ല എന്നറിയിക്കുകയും അങ്ങനെ അത് സർജറി ചെയ്ത് ഇയാളെ വിടുകയും ചെയ്തു. എന്നാൽ അയാളുടെ തള്ളവിരലും ചൂണ്ടുവിരലിലും പ്രശ്നം നിലനിന്നു. ബാക്കി വിരലുകളിലുള്ള അസ്വസ്ഥതകൾ കുറഞ്ഞു കിട്ടി. എന്നാൽ ഈ രണ്ട് വിരലിൽ നിലനിൽക്കുക മാത്രമല്ല, കുറെ കൂടി രൂക്ഷമായി വരികയും ചെയ്തു. അപ്പം അതോടെ ആ ഒരു കൈ വലിയ പരിങ്ങലിലായി. പിന്നീട് മറ്റേ കൈയിലും വന്നു. അപ്പോൾ അതിനെയും കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ആദ്യത്തെ തവണ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി കഴിഞ്ഞിട്ടാണ് സർജറി ചെയ്തതെങ്കിൽ ഇത്തവണ അവർ കഴുത്തിൻ്റെ എം ആർ ഐ എടുത്തിരിക്കുന്നു. അപ്പോൾ എം ആർ ഐയിൽ സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്ന് പറയുന്ന പ്രശ്നമുണ്ട്, ഇന്നെന്ന സ്ഥലത്തൊക്കെ തകരാറുകളുണ്ട് എന്നൊക്കെ വളരെ വിശദമായ റിപ്പോർട്ടുകളും ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷവും അവർ മറ്റേ കയ്യിൽ കൂടി സർജറി ചെയ്യാൻ നിർദ്ദേശിച്ച് വിടുകയായിരുന്നു. അപ്പം അങ്ങനെ അദ്ദേഹം ഞങ്ങളുടെ സ്ഥാപനത്തിലെത്തി. അപ്പോൾ അദ്ദേഹത്തോട് കുറച്ച് ദിവസം ലീവ് എടുത്ത് ട്രീറ്റ്മെൻറ്റിലേക്ക് എത്താനായി നിർദ്ദേശിച്ച് വിട്ട സ്ഥിതി സ്ഥിതിയാണ്. അപ്പം നമ്മൾ ലാസ്റ്റിൽ വിജയിപ്പിച്ച കേസ് എന്ന് പറയുന്നത് ഒരു ബീഡി തൊഴിലാളിയാണ്, ഒരു സ്ത്രീ. അപ്പോൾ അവർക്ക് ഇതുപോലെ അവർക്ക് അഞ്ഞൂറ്റി എൺപതോ മറ്റോ ബീഡി ഒരു ദിവസം തിരക്കണം, അതാണ് അവരുടെ കോട്ട. അപ്പം അങ്ങനെ അതൊക്കെ തിരച്ചങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ തരിപ്പ് മെല്ലെ പടർന്നു കയറി കൈയിൻ്റെ അസ്വസ്ഥത മൂർച്ഛിച്ചു വന്നു. അങ്ങനെ ആ ബീഡി തിരക്കുന്ന ബീഡികളുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് അവസാനം ഇരുന്നൂറിൽ എത്തി. അപ്പോൾ മറ്റ് തൊഴിലാളികളൊക്കെ കുറേശ്ശെ ബീഡികൾ കൊടുത്തോ തിരച്ചോ ഇങ്ങനെയൊക്കെ സഹായിച്ച് അവരങ്ങനെ മുന്നോട്ടേക്ക് പോകേണ്ട സ്ഥിതിവിശേഷം ആയിത്തീർന്നു. അപ്പോൾ ഇനി ഏതാനും വർഷം കൂടി സർവീസ് ഉള്ളതിനാൽ ജോലി കളയാനും പറ്റില്ല, ജോലി കളഞ്ഞാൽ പെൻഷനും കിട്ടൂല. അപ്പോൾ അങ്ങനെ പ്രതിസന്ധി ആയ ഒരു ഘട്ടത്തിൽ അവരുടെ അതേ കമ്പനിയിൽ തന്നെ ജോലി ചെയ്തു കൊണ്ടിരുന്ന മറ്റൊരു സ്ത്രീ അവരിവരുടെ വിവരം അറിയുകയും വളരെ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഇത്തരം ഒരു പ്രശ്നം ഉണ്ടായി എന്നും ഞാൻ കണ്ണൂരിൽ ചെന്ന് ഇന്ന സ്ഥാപനത്തിൽ വെച്ച് ചൈനീസ് അക്യുപങ്ചർ ചെയ്ത് പൂർണ്ണമായി സുഖപ്പെട്ടു, ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, നീ അങ്ങോട്ട് ധൈര്യമായിട്ട് പോയിക്കോ എന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ആ സ്ത്രീ ഞങ്ങളെ സമീപിക്കുകയും ചെയ്തു. അപ്പോൾ ഏതാണ്ട് പത്ത് ദിവസം ട്രീറ്റ്മെൻറ്റ് നമ്മൾ ദൂരെ ദൂരെയായി കൊടുത്തു. അപ്പോൾ അവർക്ക് വളരെ ആശ്വാസമുണ്ടായിത്തീർന്നു. ഇരുന്നൂറ് ബീഡി എന്നത് തിരിച്ച് അവരുടെ അഞ്ഞൂറ്റി എൺപത് ബീഡിയിലേക്ക് തന്നെ മടങ്ങിപ്പോയി. ഇപ്പോൾ അവർ വളരെ ദൂരെ ദൂരെയായി ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കാണിക്കുന്നത് ചൈനീസ് അക്യുപങ്ചർ ഉപയോഗിച്ചുള്ള ഈ രീതി വളരെ വിജയകരം ആണ് എന്നതാണ്. അപ്പോൾ ആയതിനാൽ കാർപ്പൽ ടണൽ സംബന്ധമായ സർജറികൾ കഴിയുന്നതും ഒഴിവാക്കുക. കുറച്ച് ലോജിക്ക് ഇല്ലാത്ത ഒരു കാര്യം കൂടിയാണ് ഈ സർജറി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ അനുഭവത്തിൽ ഈ പ്രശ്നങ്ങൾ കിടക്കുന്നത് കഴുത്തിന് ആണ്. അപ്പോൾ കഴുത്തിന് തകരാറ് ഉള്ള ഒരു കേസിൽ കയ്യിൽ സർജറി ചെയ്യുക എന്നൊരു വശം, ഒരു വിചിത്ര അവസ്ഥ ഇതിനകത്ത് ഉണ്ട്. ആ കയ്യിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ തകരാറുള്ളതായി കാണാം. പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ ശരിയായ തകരാറുകൾ കിടക്കുന്നത് കഴുത്തിലാണ്. അപ്പം അതുകൊണ്ട് ഒരു ലോജിക്കില്ലാത്ത ഒരു ചികിത്സ കൂടിയാണ് സർജറി എന്ന് വരുന്നു. നന്ദി.